Praise the Lord. വചനവിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ സ്വാഗതം ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനത്തെ പറ്റിയുള്ള പഠനം ആരംഭിക്കുകയാണ്. പുതിയ നിയമ പുസ്തകങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന പുസ്തകമാണ് യാക്കോബിൻ്റെ ലേഖനം. അതിൻ്റെ ഉള്ളടക്കം കൊണ്ടും അതിൻ്റെ ശക്തീകരണം കൊണ്ടും അതിൻ്റെ പ്രതിപാദന രീതി കൊണ്ടും എല്ലാ തലത്തിലും വ്യത്യസ്തമായി നിൽക്കുന്ന ലേഖനമാണ് യാക്കോബിൻ്റെ ലേഖനം. തന്നെയുമല്ല, പുതിയ നിയമ പഠനശാഖയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചതായ ലേഖനമാണ് യാക്കോബിൻ്റെ ലേഖനം. അങ്ങനെ പറയാൻ കാരണം, മറ്റേ ലേഖനകർത്താക്കൾ ആരും ഉപയോഗിക്കാത്ത ഗ്രീക്ക് പദങ്ങളും പ്രയോഗങ്ങളും അതുപോലെ തന്നെ ആശയങ്ങളും യാക്കോബ് പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ എത്തിക്സ്, ക്രിസ്തീയ ധർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒത്തിരി വിഷയങ്ങൾ, പ്രവൃത്തിയുടെ പ്രാധാന്യം, വിശ്വാസവും പ്രവൃത്തിയും എങ്ങനെയാണ് സമന്വയിപ്പിക്കുന്നത്, സദാചാരം, നീതിയുടെ പ്രവൃത്തികൾ എങ്ങനെയാണ് സഭയിൽ അനിവാര്യമായി തീരേണ്ടത്, വിശ്വാസത്തെ എങ്ങനെ പ്രവൃത്തിയിൽ കൂടെ പൂരിപ്പിക്കാൻ സാധിക്കും, പൂർത്തീകരിക്കാൻ സാധിക്കും തുടങ്ങിയ ഒത്തിരി പ്രായോഗികമായ വിഷയങ്ങൾ യാക്കോബ് തൻ്റെ ലേഖനത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആശയത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തത പുലർത്തുന്ന ഈ ലേഖനം പഠനാർഹമാണ്, ധ്യാനത്തിന് ഏറ്റവും അന്വേഷണീയമാണ്. വളരെ പ്രാർത്ഥനയോടെ, സമർപ്പണത്തോടെ, സ്വീകരണ മനോഭാവത്തോടെ നമുക്ക് ഈ ലേഖനത്തിൻ്റെ പഠനത്തിലേക്ക് പ്രവേശിക്കാം. പുതിയ ശാഖയിൽ പൊതുവായ ലേഖനങ്ങൾ, ജനറൽ എപ്പിസൽസ് അഥവാ കാതോലിക ലേഖനങ്ങൾ, കാത്തലിക് എപ്പിസൽസ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പിൽ ഏഴ് ലേഖനങ്ങളുണ്ട് നമുക്കറിയാം. ആ ഏഴ് ലേഖനങ്ങൾ ആദ്യത്തെ ലേഖനമാണ് യാക്കോബിൻ്റെ ലേഖനം. പൗലോസിൻ്റെ ലേഖനങ്ങൾ വിശ്വാസത്തിൻ്റെ പ്രകടന പത്രികയാണ്. യോഹന്നാൻ്റെ ലേഖനങ്ങൾ സ്നേഹത്തിൻ്റെ മാനിഫെസ്റ്റോയാണ്. യൂദാ വിശ്വാസത്തിന് വേണ്ടി പൊരുതുന്ന അപ്പോസ്തലനാണ്. പത്രോസിൻ്റെ ലേഖനങ്ങൾ ശക്തീകരണം നൽകുന്ന ക്രിസ്തീയ പ്രത്യാശയുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ യാക്കോബ് ഫോക്കസ് ചെയ്യുന്നത് പ്രവൃത്തിയുടെ പ്രത്യേകതയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ പ്രവൃത്തിയുടെ പ്രാധാന്യം, പ്രവൃത്തിയുടെ അന്വേഷണീയത, ഈ വിഷയങ്ങളെ പറ്റിയാണ് യാക്കോബ് പറയാൻ ശ്രമിക്കുന്നത്. സദാചാരപരമായ വിഷയങ്ങൾ, പ്രായോഗിക ജീവിതത്തിലെ അനുഭവങ്ങൾ, പ്രബോധനങ്ങൾ, ഇതൊക്കെ യാക്കോബ് സമന്വയിപ്പിക്കുകയാണ് തൻ്റെ ലേഖനത്തിൽ. ക്രിസ്തു സഭയുടെ സ്പിരിച്വൽ സ്റ്റാൻഡേർഡ്സ്, എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതിനെ എന്നും ഉയർത്തിപ്പിടിക്കാനായിട്ട് യാക്കോബിൻ്റെ ലേഖനത്തിന് സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ വിശുദ്ധി എന്താണ്, ജീവിതത്തിൻ്റെ വിശ്വാസ്യത എന്താണ്, വിശ്വാസത്തിൻ്റെ നിർമ്മലത എന്താണ് തുടങ്ങിയ വിഷയങ്ങൾ യാക്കോബ് വളരെ കൃത്യമായി പരാമർശിക്കുന്നു.
ദൈവശാസ്ത്രപരമായി പഠിക്കുമ്പോൾ സമവീക്ഷണ സുവിശേഷങ്ങളുമായി വളരെ ബന്ധപ്പെട്ട വിഷയങ്ങൾ യാക്കോബ് അവതരിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ പർവ്വത പ്രസംഗത്തിലെ സർമൺ ഓൺ the മൗണ്ടിലെ പല ആശയങ്ങളും ഈ ലേഖനത്തിലുണ്ടെന്ന് R R Williams, W L Noss എന്നീ പുതിയ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ ഭാഷാ നിലവാരം എബ്രായ ലേഖനത്തിലെ ഗ്രീക്ക് ഭാഷയോട് കിടപിടിക്കുന്നതാണ്. അപ്പോൾ സാഹിത്യപരമായും ഭാഷാപരമായും അതുപോലെ തന്നെ സാമൂഹ്യ നീതിപരമായും വളരെ പ്രാധാന്യമുള്ള ഒരു ലേഖനമാണ് യാക്കോബിൻ ലേഖനം. ഉപദേശരൂപേണയും ആജ്ഞാരൂപേണയും യാക്കോബ് തന്റെ ലേഖനത്തിൽ പല സത്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അൻപത്തൊമ്പത് പ്രാവശ്യം അങ്ങനെ നിർബന്ധത്തിൽ ആജ്ഞാരൂപത്തിൽ ഒരു വിശ്വാസി അനുവർത്തിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി യാക്കോബ് പറയുന്നുവെന്ന് പണ്ഡിതന്മാർ സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ യാക്കോബ് എന്ന് പറയുന്ന പദം പൊതുവായൊരു പദമായിരുന്നു, ജനറിക് നെയിമായിരുന്നു, പൊതുവായ പേരായിരുന്നു. ഉദാഹരണത്തിന് സെബദിയുടെ മകനായ യാക്കോബ്, അൽഫായുടെ മകനായ യാക്കോബ്, യേശുവിൻ്റെ സഹോദരനായ യാക്കോബ്, യൗവനക്കാരനായ യാക്കോബ് മർക്കോസ് പതിനഞ്ചിൻ്റെ നാൽപ്പത്, യൂദായുടെ പിതാവായ യാക്കോബ് ലൂക്കോസ് ആറിൻ്റെ പതിനാറ്, സെബദിയുടെ മകനായ യാക്കോബ്, ഇങ്ങനെ ധാരാളം യാക്കോബുമാരെ പറ്റി ഉള്ള റെഫറൻസ് നമുക്ക് ന്യൂ ടെസ്റ്റ്മെന്റിൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഈ പുസ്തകത്തിന് എഴുത്തുകാരനെ പറ്റി ചിന്തിക്കുമ്പോൾ പ്രധാനപ്പെട്ട ന്യൂ ടെസ്റ്റ്മെന്റ് പഠിതാക്കളൊക്കെ അഭിപ്രായപ്പെടുന്നത് യേശുവിൻ്റെ സഹോദരനായിരുന്ന യാക്കോബാണ് ഈ പുസ്തകത്തിന് എഴുത്തുകാരെന്നാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടവരാണ് പിൽക്കാലത്ത് അപ്പോസ്തലന്മാരായി പരിഗണിക്കപ്പെട്ടത്. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ സ്ഥാനത്ത് ലഭിച്ചൊരു വ്യക്തിയായിരുന്നു യാക്കോബ്. റെഫറൻസ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് മൂന്ന് മുതൽ എട്ട് വരെ. യവനായ ഭാഷ സംസാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഈ യാക്കോബ്. ഈ ലേഖനത്തിൽ നോസ്റ്റിസിസം, അതായത് ജ്ഞാനവാദവും അതുമായി ബന്ധപ്പെട്ട തത്വചിന്തകളെ പറ്റിയുള്ള റെഫറൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ യാക്കോബിന് ആദിമസഭയിൽ ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നുവെന്ന് അപ്പോസ്തലപ്രവൃത്തിയിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യെരൂശലേമിലെ സഭയുടെ നേർസ്ഥാനത്തേക്ക് യാക്കോബ് ഉയർത്തപ്പെട്ടു. അപ്പോസ്തലന്മാരോട് ചേർന്ന് നിന്ന് ഉപദേശ സംബന്ധമായ വിഷയങ്ങളിൽ, സഭാ സംബന്ധമായ എക്ലീസിയോളജിക്കൽ സബ്ജക്ട്സിലൊക്കെ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ യാക്കോബിനെ ഉപയോഗിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ കാർത്തേജിലെ മൂന്നാമത്തെ കൗൺസിലാണ് ഈ ലേഖനം കാനോനികമായി സ്വീകരിച്ചത്. അത് കാനോനികമായ അംഗീകാരമാണെങ്കിൽ അതിനു മുമ്പ് തന്നെ യെരൂശലേമിലെ സഭകൾ, പല സുറിയാനി സഭകളും ഈ ലേഖനത്തെ അംഗീകരിച്ചിരുന്നു എന്ന് സഭാചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതിനാൽ യാക്കോബിൻ്റെ ലേഖനത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠനം വളരെ ആധികാരികമായ പഠനമാണ്, ആഴമുള്ള പഠനമാണ്, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അനുഭവതലങ്ങളെ സ്പർശിക്കുന്ന പഠനമാണ്. അതിനാൽ വളരെ സ്വീകരണ മനോഭാവത്തോടെ, റിസപ്റ്റീവ് മൈൻഡോടെ നമുക്ക് ഈ പഠനത്തിൽ പങ്കെടുക്കാം. വചനം ശ്രദ്ധിക്കാം. യാക്കോബിന് നമ്മോട് സംസാരിക്കാനുള്ള സന്ദേശം നമുക്ക് ശ്രവിക്കാം. ക്രിസ്തീയ ജീവിതത്തെ പ്രവൃത്തിയിൽ കൂടെ തെളിയിക്കുവാൻ, ക്രിസ്തീയ സാക്ഷ്യത്തെ പ്രവൃത്തിയിൽ കൂടെ പൂരിപ്പിക്കാൻ സമർപ്പിതരാകാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.